Welcome once again to Litty Lokanath's Life Coach with Love. അപ്പോൾ നിങ്ങൾ ചിലരെങ്കിലും ഇങ്ങനെ ത- ആ, ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവും how big the earring is എന്ന്. അപ്പോൾ ഞാൻ എന്റെ സ്കൂൾ ഡേയ്സിൽ പഠിച്ച സ്കൂളിലൊന്നിനും ഒരു പെർമിഷൻ ഇല്ലായിരുന്നു. ഉം, അപ്പോൾ അന്ന് എന്റെ മനസ്സിലുണ്ടായ ഒരു വാശിയാണ്, whenever I am getting a chance, I will I will be using these kinds of accessories എന്നുള്ളത്. അപ്പോൾ that is making me happy also. അപ്പോൾ നമ്മ നമ്മളെയൊക്കെ ഈ സമൂഹം ഒരു വലിയ ചട്ടക്കൂടിന്റെ അകത്തിട്ട് ആ, ആ, അടച്ച് വറുത്ത് കോരി, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരുടെ തോണി ടങ്സ്, മുള്ള് നിറഞ്ഞ വാക്കുകളാണ് അതിന്റെയൊക്കെ ഒരു ആധാരം എന്ന് പറയുന്നത്. അവർക്ക് എന്തിനും ഇതിനൊരു ആ, അഭിപ്രായം കാണും, അല്ലേ? അപ്പോൾ whenever we are letting our mind free from all this opinions of others, comments of others, അപ്പോഴേ നമ്മുടെ മനസ്സൊരു അബ്സല്യൂട്ട് ഫ്രീഡത്തിലേക്ക് എത്തൂ എന്ന ഉള്ളതാണ്. ആ, മലയാളിയുടെ ജീവിതത്തിനെ കുറിച്ച് പറയും, ജനിക്കും, മറ്റുള്ളവരെന്ത് കരുതുമെന്ന് വിചാരിക്കും, മരിക്കും. That's it. എപ്പോഴും the mind is bothered about what others will think. അവരെന്ത് വിചാരിച്ചാൽ നമുക്കെന്താ? It's our life, and നമ്മൾ നമ്മുടെ മൊറാലിറ്റിയും നമ്മുടെ എത്തിക്സും ഒക്കെ വിടാതെ നമ്മൾ എന്ത് ചെയ്താലും അതിനാരെയും പേടിക്കേണ്ട കാര്യമില്ല. അപ്പം ആ, അത് തന്നെയാണ് നമ്മുടെ എല്ലാ ബന്ധങ്ങളിലും നമ്മൾ കാത്തു സൂക്ഷിക്കുന്നത്. Be frank, be open enough to accept and give everything. നമ്മുടെയൊക്കെ ഡിപ്രഷന്റെ ഒക്കെ കാരണം എന്താണെന്നറിയോ? നമുക്ക് എപ്പോഴും എല്ലാ കാര്യങ്ങളും ഇങ്ങോട്ട് വേണം. സ്നേഹവും ഈ പറയുന്ന ക- കരുതലും എല്ലാം ഇങ്ങോട്ട് വേണം, and we are not ready to give to others. അതുകൊണ്ടാണ് നമുക്കൊക്കെ പെട്ടെന്ന് നമ്മൾ ഡിപ്രസ്ഡായി പോകുന്നത്. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ഈ ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഫുഡും ഷെൽട്ടറും പോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളതാണ്. ആ ഒരു സ്റ്റേറ്റ് ഓഫ് ബീയിങ്ങിലാണ് ബീയിങ് ആണ് നമ്മളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഡിപ്രഷനിലിരിക്കുന്നവരൊന്നും വിചാരിച്ചാൽ മതി, we are alive in this moment. അതല്ലാതെ പോയവരൊത്തിരി പേരുണ്ട്. അപ്പോൾ നമുക്കിവിടെ ജനിക്കാൻ ഭാഗ്യം കിട്ടി, വളരാൻ ഭാഗ്യം കിട്ടി, നമുക്ക് ഈശ്വരൻ അനുഗ്രഹിച്ച് എല്ലാ ആ, നമുക്ക് സൗഭാഗ്യങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഉം, ഇത് ഞാൻ എന്നോട് തന്നെ പറയുന്ന കേട്ടോ, ഇത് നിങ്ങളോട് പറയുന്നതല്ല, ഞാനൊരു ഉപദേശമല്ല, ആ, അല്ല, ഹ്യൂമൻ ബീയിങ് ആണ്. ആ, എന്നോട് തന്നെ പറയുന്നതാണ്. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്റെ മനസ്സും എന്റെ സബ് കോൺഷ്യസും കേൾക്കുകയാണ്, that it is going to give me more energy and do some exercise. ഇന്നിപ്പോൾ ഞാൻ ഇത്ര എനർജറ്റിക് ആയിട്ട് ഇരിക്കുന്നതിന്റെ കാരണം തന്നെ I had done some exercise. അപ്പോൾ എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ അറിയാം, something is entering our brain, maybe it is the happy hormone. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് എനിക്ക് തോന്നി, ഇങ്ങനെ ഐഡിയലായിട്ടുള്ള ഒരു മൂഡ് മാറി പെട്ടെന്നൊരു ആ, ഒരു ക്ലാരിറ്റി വന്ന പോലെ തോന്നി. അപ്പോൾ ഞാനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. So don't think anything depressive. ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല, because we are so lucky, we are so happy to be here in this world, and live your life. Don't bother about others. Thank you so much.